വർക്കലയിൽ ട്രെയിനിൽ നിന്ന് പെൺകുട്ടിയെ ചവിട്ടി തള്ളിയിട്ട കേസിൽ പോലീസ് സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു. ശ്രീകുട്ടിയെ ആക്രമിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. പ്രതിക്കെതിരെ നിർണായക തെളിവുകൾ ഈ ദൃശ്യങ്ങളാകും. സനിസ ശോഭാചന്ദ്രൻ ചേരുന്നു. സനിസ, കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട തെളിവാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ദൃശ്യത്തിലുള്ളത്?
ധന്യ, നേരത്തെ തന്നെ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു ഇയാൾ പുകവലിച്ചതിനെ തുടർന്ന് ഇത് ചോദ്യം ചെയ്യുകയും തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടാവുന്നതെന്ന്. പെൺകുട്ടിയെ ചവിട്ടിയതടക്കമുള്ള കാര്യങ്ങൾ റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. എന്നാൽ അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പോലീസ് ശേഖരിച്ചിട്ടുള്ളത്. സി സി ടി വി ദൃശ്യങ്ങളിൽ ഈ പെൺകുട്ടിയെ ആക്രമിക്കുന്നതും ചവിട്ടി താഴെ ഇടുന്നതും അടക്കമുള്ള ദൃശ്യങ്ങൾ ലഭ്യമാണെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ശ്രീകുട്ടിയെ ആക്രമിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമായി തന്നെ ഉണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഇത്തരത്തിൽ ദൃശ്യങ്ങൾ പ്രതിക്കെതിരെയുള്ള നിർണായക തെളിവായിട്ട് മാറും. ഈ ഇപ്പോൾ ഈ പോലീസ് ഈ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ശേഖരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ കേസിലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള തെളിവ് ശേഖരിച്ചു കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ റിമാൻഡ് റിപ്പോർട്ട് അടക്കം സമർപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പ്രതിയെ റിമാൻഡിൽ എടുത്തതിന് ശേഷം സംഭവ സ്ഥലത്ത് നേരിട്ടെത്തി തെളിവെടുപ്പ് നടക്കുമെന്നാണ് കരുതുന്നത്. ധന്യ.